ഇപ്പോൾ ഇന്നലെ ആ, rahul gandi അതിനെ ആ, അതിനോട് മോദിയുടെ പ്രസംഗത്തോട് പ- ആ, പ്രതികരിക്കുന്നതിനിടെ ചില ഹൈന്ദവ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട തപസ്സെല്ലാം ആ, പരാമർശിക്കുകയുണ്ടായി. അപ്പൊ അതെല്ലാം വെച്ചാണ് ഒരു ആ, കടന്നാക്രമണം നടത്തിയിരിക്കുന്നത്. അപ്പൊ അതിനോട്
അയാൾക്ക് ഈ ഒന്ന് rahul gandi Hindu അല്ല, അയാൾ ക്രിസ്ത്യാനിയാണ്. അയാൾക്ക് ഹിന്ദുക്കളുടെ ഒരു കാര്യവും അറിഞ്ഞുകൂടാ. അറിയാം എന്ന് അയാൾ ഭാവിക്കുകയാണ്, അയാൾക്കൊന്നും അറിഞ്ഞുകൂടാ. ബിറ്റ്സ് ആൻഡ് പീസസ് ഈ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് ആൾക്കാർ പറഞ്ഞു കൊടുക്കും. ഇന്ത്യൻസ് പോലും അല്ല, അയാളുടെ അഡ്വൈസേഴ്സ് മുഴുവൻ ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ ആൾക്കാരാണ്. Harvard University, Oxford University, Cambridge University, ഇവിടെ നിന്നൊക്കെയാണ് പുള്ളിക്ക് ഇൻപുട്സ്. ഇപ്പോൾ സായിപ്പന്മാരെങ്ങനെയാണോ ഹിന്ദുത്വത്തെ മനസ്സിലാക്കിയിട്ടുള്ളത് അത് വെച്ചിട്ട് ചില കാര്യങ്ങളൊക്കെ അയാൾക്ക് പറഞ്ഞു കൊടുക്കും. അതെടുത്തിട്ട് അയാൾ വിളമ്പും. അതാണ് ഈ തപസ്യ അത് ഇത് എന്നൊക്കെ പറയാൻ കാര്യം. അത് പറയുമ്പോൾ തെറ്റിപ്പോകാനും കാര്യം അതാണ്. ഇപ്പോൾ സ്ലിപ്പ് ഓഫ് ടങ്കാണ് ഈ നാലോ ആറോ വയസ്സുള്ളൊരു യുവാവ് എന്ന് പറയും, ബാക്കിയുള്ളവരെല്ലാം ചിരിക്കുകയും യുവാവല്ല ബച്ചാണെന്ന് തിരുത്തുകയും ഒക്കെ ചെയ്ത് അതിന് ഫ്രോയിഡിയൻ സ്ലിപ്പ് എന്ന് പറയും. സ്ലിപ്പ് ഓഫ് ടങ്കാണ്, ബട്ട് ഫ്രോയിഡിയൻ സ്ലിപ്പ്, നമ്മളുടെ ഉള്ളിലുള്ള സാധനം ഓർക്കാതെ പുറത്തു വരുന്നതാണ് ഫ്രോയിഡിയൻ സ്ലിപ്പ്. ഉള്ളിലതുണ്ട്, തെറ്റായിട്ടല്ല, അത് ഉള്ളിലുള്ളതുകൊണ്ട് പുറത്ത് വരുന്നതാണ്. പണ്ട് നമ്മുടെ ദീപിക പത്രം ഒരു ബിഷപ്പ് മരിച്ചപ്പോൾ എഡിറ്റോറിയൽ എഴുതി. ഈ ബിഷപ്പും ദീപികയും തമ്മിൽ എന്നും വഴക്കാണ് ഉള്ളിൽ, സഭയ്ക്കുള്ളിൽ. അപ്പോൾ ദീപികയിലെ ആർക്കും ഈ ബിഷപ്പിനെ ഇഷ്ടമല്ല, കമ്പോസ് ചെയ്യുന്ന ആൾക്കാർക്ക് പോലും ഇയാളെ ഇഷ്ടമല്ല. അപ്പോൾ ഇവരുടെ എഡിറ്റോറിയൽ വന്നു, തിരുമേനി കാഞ്ഞിടണം എന്ന് പറഞ്ഞുകൊണ്ട്. വാസ്തവത്തിൽ തിരുമേനി കാത്തിയിടണം എന്നാണ് അവർ എഡിറ്റോറിയൽ എഴുതിയത്. ഈ കമ്പോസ് ചെയ്യുന്നവന് തിരുമേനിയോടുള്ള ദേഷ്യം കൊണ്ട് കാത്തിയിടണം എന്നുള്ള വാക്ക് കാഞ്ഞിടണം എന്നായിട്ട് മാറി. ഇതാണ് ഫ്രോയിഡിയൻ സ്ലിപ്പ്. അതാണ് rahul gandhiക്ക് സഭയിൽ സംഭവിച്ചത്. ഇതൊക്കെ പ്രോഗ്രാംഡാണ്, programmed by the deep state. ഇവരുടെ പ്രസംഗം, ഇവർ റേസ് ചെയ്യുന്ന പോയിൻറ്റ്സ് എല്ലാം അവരവിടെ നിന്ന് മെയിൽ ചെയ്ത് കൊടുക്കും. ഇവർ അത് വെച്ചിട്ടൊരു നരേറ്റീവ് ഉണ്ടാക്കാൻ നോക്കും. അത് narendra modi എന്ന പാറയിൽ തട്ടി തകരും. This is what is happening.
അതുപോലെ ആ, പാർലമെന്റിൽ ഉയർന്നു കേട്ടതാണ് അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്. അതായത് അഭിപ്രായ സ്വാതന്ത്ര്യം bjp ഇല്ലാതാക്കുന്നു എന്നുള്ള തരത്തിലാണ് കോൺഗ്രസ് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ്?
മണ്ണാങ്കട്ടയാണ്. ജവഹർലാൽ നെഹ്റു ഹിറ്റ്ലറെ പോലെയാണ് എന്ന് മജ്നു സുൽത്താൻപുരി എഴുതി, പഴയ കവി. അദ്ദേഹം ഒരുപാട് ഹിന്ദി ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്, ഹിന്ദി സിനിമാ പാട്ടുകളൊക്കെ എഴുതിയ മജ്നു സുൽത്താൻപുരി. ഈ മജ്നു സുൽത്താൻപുരി ഇത് എഴുതിയതിന് ജവഹർലാൽ നെഹ്റു ജയിലിലടച്ചു, ഹിറ്റ്ലർ എന്ന് വിളിച്ചതിന്. ഇപ്പം narendra modi എത്ര പേര് ഹിറ്റ്ലർ എന്ന് വിളിക്കുന്നുണ്ട്? ആരെങ്കിലും ജയിലിലടച്ചോ?
ഹിറ്റ്ലർ എന്ന് വിളിക്കുന്നുണ്ട്, മോദിയുടെ തന്തയുടെ വകയല്ല എന്ന് പറയുന്നു, എന്തൊക്കെ പറയുന്നു. ഏതെങ്കിലും ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്തോ? ഇല്ല. അതേസമയം ദുബായിലിരുന്നിട്ട് ഒരുത്തൻ കള്ളു കുടിച്ചിട്ട് പിണറായി വിജയനെ ചീത്ത പറഞ്ഞു. അവനെ അവിടെ നിന്ന് പൊക്കി നെടുമ്പാശ്ശേരി കൊണ്ടുവന്ന് ഇറക്കിയിട്ട് പിടിച്ച് ജയിലിലാക്കി. പിണറായി വിജയൻ ജനാധിപത്യവാദി, narendra modi ഫാസിസ്റ്റ്. ഇത് ആർക്കും അറിഞ്ഞുകൂടാത്ത ഈ തട്ടിപ്പൊക്കെ. അഭിപ്രായ സ്വാതന്ത്ര്യം, ഇത്രയും അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്ത വേറെ പ്രധാനമന്ത്രിയില്ല. വാസ്തവത്തിൽ എനിക്ക് narendra modiയുടെ ദേഷ്യം തോന്നാറുണ്ട്, ചിലപ്പോൾ ഇത്ര വലിയ നോൺസെൻസ് അനുവദിച്ച് കൊടുക്കാൻ പാടില്ല ഒരു ഭരണാധികാരിയെന്ന്. അങ്ങനെ പറഞ്ഞു, എന്ത് ചീത്ത വേണമെങ്കിലും വിളിച്ചോ, എന്ത് വേണമെങ്കിലും എഴുതിക്കോ, ഒരു സെൻസറിങ് ഇല്ല, അറസ്റ്റില്ല, ഒരു ചുക്കുമില്ല. പിന്നെ ഈ എന്ത് ഇവർക്കൊരു ഉദാഹരണം കാണിക്കാനുണ്ടോ? ഇതാ ഇങ്ങനെ ഒരാൾ എഴുതി, അതോടെ അയാളെ അറസ്റ്റ് ചെയ്തു, ഇല്ല. അതേസമയം സംസ്ഥാനങ്ങളിലുണ്ട്, പിണറായി വിജയനൊക്കെ ഇത് ചെയ്യും. പുള്ളിക്കെതിരെ എഴുതി കഴിഞ്ഞാൽ വിവരം അറിയും.
അതുപോലെ തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്, അതായത് സർക്കാർ അടിച്ചമർത്തുകയാണ്, ജനങ്ങളെ അടിച്ചമർത്തുകയാണ് എന്നുള്ള ഒരു തരത്തിൽ പറയുന്നുണ്ട് കോൺഗ്രസ്. അത്
ഇത് വെറുതെ മുദ്രാവാക്യം വിളിക്കുക എന്നുള്ളതല്ല, അത് എന്താ അർത്ഥം? ആരെ അടിച്ചു, ആരെ അമർത്തി, എന്താ കാര്യം? എന്താ സംഭവം? കാര്യം കൃത്യമായിട്ട് പറയണ്ടേ? ചുമ്മാ അടിച്ചമർത്തുകയാണ്. ഈ നമ്മുടെ കവലപ്രസംഗത്തിൽ പറയുമല്ലോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഈ നാട്ടിൽ എന്താ സംഭവിച്ചത്, അത് തന്നെ അമ്പത്തൊന്നിൽ ആവർത്തിച്ചില്ലേ, വീണ്ടും അറുപത്തി മൂന്നിൽ അത് തന്നെ സംഭവിച്ചില്ലേ? ഈ സംഭവം എന്താണെന്ന് ഇയാൾ പറയില്ല. കാരണം അയാൾക്ക് പറയാൻ സംഭവമൊന്നുമില്ല. ഇതിങ്ങനെ വർഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് ഇതൊക്കെ വളരെ പഴയ അവിഞ്ഞു പോയ ടെക്നിക്സാണ് ഇതൊക്കെ പ്രസംഗത്തിൻ്റെ. ഇതൊന്നും കൊണ്ട് ലോക്സഭയിൽ നിങ്ങൾക്കൊന്നും നേടാൻ സാധ്യമല്ല. ആ
അതുപോലെ മറ്റൊന്നാണ് ഭരണഘടനയെ ബി ജെ പി സർക്കാർ ചൂഷണം ചെയ്യുന്നു എന്നുള്ളത്. അപ്പൊ അതിന്
എന്ത് ചെയ്യുന്നു അത് പറയണ്ടേ? ഭരണഘടനയെ ചൂഷണം ചെയ്യുന്നു, എന്താ അർത്ഥം? എന്താ എന്ത് ചെയ്തു എന്നാണ്? ഭരണഘടന നൂറ്റിപ്പത്ത് തവണ അമെൻഡ് ചെയ്തിട്ടുണ്ട്. ബി ജെ പി അമെൻഡ് ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ്സാണ് ഏറ്റവും അധികം അമെൻമെൻറ്റ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് കോൺഗ്രസ്സാണ് ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്നത്. അതുകൊണ്ട് അതിനിപ്പോൾ എന്താ, ഭരണഘടന ഇപ്പോഴും അമെൻഡ് ചെയ്യുമല്ലോ. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞു. പിന്നീടത് സ്റ്റേറ്റ്ഹുഡ് കൊടുക്കാനും കൊടുക്കാതിരിക്കാനും ഒക്കെ ആയിട്ട് ഭരണഘടന അമെൻഡ് ചെയ്തു. ചെയ്യണമല്ലോ. പഞ്ചായത്തി രാജ് വന്നപ്പോൾ ഭരണഘടന അമെൻഡ് ചെയ്തു. ഒരുപാട് കാര്യത്തിന് നമ്മൾ ഭരണഘടന അമെൻഡ് ചെയ്യാറുണ്ട്, ഭേദഗതി ചെയ്യാറുണ്ട്, അതിൽ തെറ്റൊന്നുമില്ല.